ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അയ്യപ്പൻ നായർ ഷിബുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷിബു, നീ ഇങ്ങനെ ആ കാർ എന്തിനാടാ വെറുതെ കഴുകിക്കൊണ്ടിരിക്കുന്നേ? ഹാ, എൻ്റെ അയ്യപ്പേട്ട, എൻ്റെ കാറ് ഞാൻ മിനുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് അയ്യപ്പേട്ടൻ എന്താ, ഇതിലെ ഡ്രൈവർ ഞാനാ. അപ്പോൾ എൻ്റെ കാറ് സുന്ദരനായിട്ടിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആ അയ്യപ്പേട്ടൻ്റെ കയ്യിൽ ആനയുണ്ടായിരുന്നെങ്കിൽ ഇപ്പം ആനയെ എവിടെ കൊണ്ടുപോകണമെങ്കിലും അയ്യപ്പേട്ടൻ കുളിപ്പിച്ചിട്ടല്ലേ കൊണ്ടുപോകും. അതുപോലെ തന്നെയാണ് എനിക്ക് കാറ്. എടാ, ആനയ്ക്ക് ജീവനുണ്ട്, എന്നാൽ കാറിന് ജീവനില്ല, അതാണ് പ്രശ്നം. ആ, ഇതാണ് നിങ്ങളുടെയൊക്കെ ചിന്ത. ആര് പറഞ്ഞു കാറിന് ജീവനില്ലാന്ന്? കാറിന് ജീവനുള്ളതുകൊണ്ടല്ലേ കാർ ഓടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശിവു ഇങ്ങനെ പറയാ. ആ, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലടാ, നീ ഒരു പൊട്ടന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അയ്യപ്പൻ നായർ ഇങ്ങനെ കളിയാക്കുവാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗീതുവിനെ കാണിക്കുന്ന. ഗീതു അങ്ങോട്ട് വരിക. ഗീതു വന്നിട്ട് ചോദിക്കുക, ഷിബു ചേട്ടാ. ആ, എന്താ മാഡം? ഷിബു ചേട്ടാ, നമ്മൾ വീട്ടിൽ പോയി വന്നതിന് ശേഷം രണ്ടാമത് വീണ്ടും വീട്ടിൽ പോയായിരുന്നോ? അപ്പോൾ ഷിബു, ആ പോയായിരുന്നല്ലോ മാഡം. ആ, ഇതെന്ത് ചോദ്യാ കുഞ്ഞേ, എൻ്റെ മുന്നിൽ വെച്ചല്ലേ കുഞ്ഞ് ഷിബുവിനെയും കൂട്ടി വീട്ടിലേക്ക് പോയത്. എന്നിട്ട് നമ്മൾ എപ്പോഴാ ഷിബു ചേട്ടാ തിരിച്ചു വന്നേ എന്നും ഗീതു ചോദിക്കുക. അത് കേട്ടതും എപ്പോഴാ വന്നേന്നൊന്നും അറിയില്ല മാഡം, നമ്മളവിടെ ചെന്നപ്പോഴത്തേക്ക് മാഡം എന്നോട് പോയിക്കോളാൻ പറഞ്ഞു. പോകാൻ നേരം മാഡം എന്നെ വിളിക്കാമെന്നും പറഞ്ഞു. പിന്നെ മാഡം എന്നെ വിളിച്ചില്ല. ഇതുവരെ മാഡം എന്നോട് പെരുമാറാത്ത പോലെ ഒരുമാതിരി ദേഷ്യപ്പെട്ട എന്നോട് അവിടെ വെച്ച് പെരുമാറിയത്. ഞാൻ പോലും ഞെട്ടിപ്പോയി. ഗീതു മാഡം ഇങ്ങനെയൊക്കെ സംസാരിക്കുമെന്ന് പോലും ചിന്തിച്ചു. അത് കേട്ടതും എനിക്കിതൊന്നും ഓർമ്മയില്ലല്ലോ അയ്യപ്പേട്ട, എന്താ കുഞ്ഞിത്? കുഞ്ഞ് തിരിച്ചു വന്നത് ഞാനും കണ്ടില്ല, പക്ഷെ വൈകുന്നേരം നോക്കുമ്പോൾ കുഞ്ഞിവിടെ ഉണ്ടായിരുന്നു. അത് കേട്ടതും ഗീതു ആലോചിക്കുക, ഈശ്വര എന്താ സംഭവിക്കുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അപ്പൊ കാഞ്ചന, അത് മട്ടുമില്ലേ, വേറെ ഒന്നു കൂടെ നടന്നിരിച്ച്. എന്നത്? ഗീതു പാപ്പാ ഇന്ത ബാൽക്കണി വഴി ചാടി ഈ മാവിന്റെ മുകളിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത് ഞാനും കണ്ടതാ. ദേ കാഞ്ചനെ, വെറുതെ അനാവശ്യം പറയരുത്. ഗർഭിണിയായ ഗീതുമോൾ എങ്ങനെയാ മുകളിൽ നിന്നും ചാടുന്നേ? ഹാ, അപ്പൊ ഞാൻ പറഞ്ഞത് കള്ളം, നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യം. ഞാൻ പറഞ്ഞത് സത്യ. ഗീതു പാപ്പ മുകളിൽ നിന്നും ചാടിയെന്ന് പറഞ്ഞാൽ ചാടി. ദേ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം കൊണ്ട് നിന്റെ തലയ്ക്കടിച്ച് ഞാൻ നിന്നെ കൊല്ലും. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോയിക്കോ. അയ്യോ അയ്യപ്പ മാമ, ഞാൻ പറഞ്ഞത് സത്യ. എന്തായാലും ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് തെളിയിക്കാൻ ഒരു സ്വാമിയെ വിളിക്ക്. എന്തായാലും ആ സ്വാമി വരുമ്പോൾ ഉറപ്പായിട്ടും ഗീതു പാപ്പ അവിടെ ഉള്ളിലുള്ള പേയെ പുറത്തെടുക്കും എന്നൊക്കെ പറയാതെ കേട്ടതും നമ്മുടെ ഗീതു ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് പോവുകയാണ്. ഈ സമയമാണെങ്കിൽ അയ്യപ്പൻ, നിനക്ക് വല്ല ആവശ്യമുണ്ടോ കാഞ്ചനെ? ഗീതുമോക്ക് അതാകെ സങ്കടമായി ആയിരിക്കാം, ചിലപ്പോൾ അവൾക്ക് എന്തെങ്കിലും മറവി രോഗം ഉണ്ടാവും എന്ന് കരുതി നീ ഇങ്ങനെ ഒന്ന് അനാവശ്യം വിളിച്ചു പറയരുത്. അയ്യോ അയ്യപ്പണ്ണ, ഞാൻ പറഞ്ഞത് അനാവശ്യമല്ല, സത്യ എന്നും പറയാതെ കേട്ടതും നമ്മുടെ അയ്യപ്പനാകെ സംശയിക്കുക. ഈ സമയം കാഞ്ചനെ അങ്ങ് പോവുക. എന്താ അയ്യപ്പേട്ട ഇത്? ഗീതു മാഡം നമ്മൾ പോയത് പോലും അറിയുന്നില്ല, എന്താ സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എനിക്കും അറിയില്ലടാ, ഗീതുമോക്ക് കാര്യമായിട്ട് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. പ്രഗ്നൻസി ടൈമല്ലേ, ഈ സമയത്ത് ചില മറവികളൊക്കെ ഉണ്ടാവും, അതിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. രാധികയും വരുണും ഭാസ്കരനുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ട് ഗോവിന്ദ് ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. ഓഹോ, അപ്പോ എന്നും ബോഡി ചെക്കപ്പ് എന്നും പറഞ്ഞ് രാധികാമ്മ പോകുന്നത് ഇങ്ങോട്ടേക്കാണ്, ഭാസ്കരനെ കാണാൻ. അപ്പോൾ ഇവരുടെ സൗഹൃദം ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതായിരിക്കും, എൻ്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ്. അതുകൊണ്ടാ എൻ്റെ അച്ഛനെ കൊല്ലാൻ ഇവരെല്ലാവരും ഒരുമിച്ച് ഗൂഢാലോചന നടത്തിയത്. വെറുതെ വിടില്ല ഞാൻ, ഒരെണ്ണത്തിനെയും ഞാൻ വെറുതെ വിടില്ല എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഗീതു വരിക. ഗീതു വന്നതും ഗോവിന്ദ് പെട്ടെന്ന് ആ ലാപ്ടോപ്പ് അടച്ചിട്ട് അവിടെ വെക്കുകയാണ്. കണ്ണേട്ടാ. എന്താ ഗീതു? എനിക്ക് കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. അത് നീ ഇപ്പോഴാ അറിയുന്നേ? അതെനിക്ക് നേരത്തെ അറിയായിരുന്നു. ദേ കണ്ണേട്ടാ, ഞാനൊരു സീരിയസ് ആയിട്ട് കാര്യം പറയുമ്പോൾ ഒരുമാതിരി എന്നെ കളിയാക്കരുത് കേട്ടോ, അതെനിക്കിഷ്ടമല്ല. എൻ്റെ ഗീതു, ഞാൻ നിന്നെ കളിയാക്കിയതല്ല, കാര്യമാണ് പറഞ്ഞത്. ദേ നിനക്ക് എന്തോ പ്രശ്നമുണ്ട്, കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്, അത് ഞാൻ നേരത്തെ അറിഞ്ഞതാ. എന്താ കണ്ണേട്ടാ ഇത് ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ നിന്റെ മനസ്സിലെ ഇപ്പോഴത്തെ ടെൻഷൻ എന്താണെന്നല്ലേ? ആ അജ്ഞാത കോള്. അതെ, എന്തായാലും അവള് വിളിച്ചതിന് ശേഷം നീ ഒന്നും കൂടെ ടെൻഷനായി അല്ലേ? അതും ശരിയാ കണ്ണേട്ടാ. ആ വെൽവിഷർ എന്നെ വിളിച്ചല്ലോ, വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞല്ലോ ഞാൻ കോന്ത്രം പല്ലിയാണ്, എൻ്റെ വായിൽ നിറച്ച് പല്ലുണ്ട്, ഉണ്ടക്കണ്ണിയാണെന്നൊക്കെ. അതും കൂടെ കേട്ടപ്പോൾ എനിക്ക് ദേഷ്യം കൂടി. എന്നാലേ നമുക്ക് അവളെക്കുറിച്ചൊന്ന് അന്വേഷിക്കാൻ പോയാലോ? ആ പോകാം. അവളെ ഫോൺ വിളിച്ച് ആ നമ്പർ ട്രേസ് ചെയ്ത് കണ്ണേട്ടൻ എന്തായാലും അവരുടെ അടുത്തെത്തണം. ആ ശരി, എന്നാൽ പിന്നെ ഞാനും കൂടെ വരാം കണ്ണേട്ടാ, ഒരു സമാധാനത്തിന്. അതിനെന്താ, പോയി റെഡി ആയിക്കോ. അപ്പോൾ ഗീതു റെഡിയാകാനായിട്ട് അങ്ങ് പോവുക. ഗീതു റെഡിയാകാൻ പോയതും നമ്മുടെ ഗോവിന്ദ് ഫോൺ എടുത്ത്, അതെ ആ അവിടെ തന്നെ നിന്നോ, ഞങ്ങൾ എത്തിക്കോളാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാർഗഴിയാണ്. മാർഗഴിയാണെങ്കിൽ പൈസ എണ്ണിക്കൊണ്ടിരിക്കുക. ആ ഇത് പവിഴത്തിന് വീട്ടു ചെലവും കടച്ചെലവും പിന്നെ പാല് കാശുമൊക്കെ കൊടുത്തിട്ട് ബാക്കി പവിഴം അടിച്ചു പൊളിച്ചോ. അപ്പോൾ പവിഴം അത് നോക്കിയിട്ട് ഇത് എൻ്റെ പവിഴം കോടികളല്ല ലക്ഷങ്ങളാണ് കിട്ടുന്നത്. ആ ലക്ഷങ്ങൾ കിട്ടുന്നുണ്ടല്ലോ, എന്നിട്ട് എനിക്കെന്താ നക്കാപ്പിച്ച കാസാ? എനിക്ക് വേണ്ട, എന്നാ നീ തന്നെ വെച്ചോ. ഹാ, എൻ്റെ പവിഴത്തെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതല്ലേ. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കാശ് മുഴുവനും പവിഴത്തിനുള്ളതാ. ഈ കാശ് പവിഴത്തിനും ബാക്കിയുള്ള കാശ് മാരിയമ്മ പറയുന്നവർക്കും. എന്തായാലും ദേ എനിക്ക് സന്തോഷ. പവിഴത്തിന് സന്തോഷായോ? സന്തോഷായി. ആ പവിഴം, പിന്നെ ഞാനേ വരുന്ന വഴി നമ്മുടെ സ്വാമി അച്ഛനെ പോലെ ഒരാളെ കണ്ടു. അത് കേട്ടതും സ്വാമി അച്ഛനെ പോലെ ഒരാളോ? അതേ പവിഴം, അതേപോലെ ഡ്രസ്സൊക്കെ ധരിച്ച് ഒരാൾ. അത് കേട്ടതും നമ്മുടെ പവിഴം, അത് ആരാ മോളെ? ഞാൻ അയാളുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, പവിഴം ഒന്ന് നോക്കിയേ എന്നും പറഞ്ഞ് മൊബൈൽ ഓണാക്കി ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുക. ഭദ്രനെ കണ്ടതും പവിഴത്തിനൊരു കൂസലുമില്ല. ഹ, ഇതോ സ്വാമി അച്ഛനോ? നിനക്കെന്താ മോളെ കണ്ണ് കണ്ടൂടെ? നമ്മുടെ സ്വാമി അച്ഛൻ്റെ മുഖം കാണാൻ എന്തൊരു ഐശ്വര്യ. ഇയാളെ കണ്ടറിഞ്ഞൂടെ കള്ളസ്വാമിയാണെന്ന്? അപ്പോൾ നമ്മുടെ മാർഗഴി, ആ അതേപോലെ ഡ്രസ്സൊക്കെ ഇട്ടപ്പോൾ എനിക്ക് സ്വാമിയച്ഛന് ഓർമ്മ വന്നമ്മേ, അതുകൊണ്ടാണ് ഞാൻ ഈ ഫോട്ടോ എടുത്തത്. അപ്പോൾ ഇതല്ല എൻ്റെ അച്ഛൻ, ഇതാണ് എൻ്റെ അച്ഛനെങ്കിൽ അമ്മയുടെ മുഖഭാവത്തിൽ നിന്നും മനസ്സിലാവുമായിരുന്നു. എന്ന് ഇയാളെ കണ്ടപ്പോൾ അമ്മയ്ക്ക് ഒരു കൂസലുമില്ല. അതിനർത്ഥം ഇയാളുമായിട്ട് അമ്മയ്ക്ക് ഒരു ബന്ധവും ഇല്ല എന്നാണ്. അപ്പോൾ പിന്നെ എൻ്റെ അച്ഛൻ ആരായിരിക്കും? അപ്പോൾ ഗീതുവുമായിട്ട് എനിക്കൊരു ബന്ധവും ഇല്ലേ? അങ്ങനെയാണെങ്കിൽ അവളോട് എനിക്കെന്തിനാ അടുപ്പം തോന്നുന്നേ? ഏയ്, ഇത് ശരിയാവില്ല, എന്തൊക്കെയോ കാര്യമായിട്ട് സംഭവിക്കുന്നുണ്ട്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മാർഗഴി അങ്ങനെ നിൽക്കുക. ആ മോളെ, നിന്നോടൊരു കാര്യം പറയാൻ ഞാൻ മറന്നുപോയി. എന്താ എന്താ പവിഴം? അതെ, ഒരാളെന്നെ വിളിച്ചിരുന്നു, രഹസ്യ പോലീസ്. എന്നിട്ട് എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞെന്നോ, അവർക്ക് എന്തോ ഒരു രോഗമുണ്ട്, ആ രോഗം മാറ്റി കൊടുക്കാനുള്ള മരുന്ന് മോളുടെ കയ്യിലുണ്ടല്ലോ, ആ മരുന്നിൻ്റെ പേരൊന്ന് പറഞ്ഞു തരാമോ എന്നു. ഹാ, ഞാനാരാ മോള്, എനിക്കറിഞ്ഞൂടാ അത് രഹസ്യ പോലീസാന്ന്. അതുകൊണ്ട് ഞാൻ ആ നമ്പർ ബ്ലോക്ക് ചെയ്തു. അത് എൻ്റെ അമ്മ എന്തിനാ അങ്ങനെ ചെയ്തത്? അത് ചിലപ്പോൾ ശരിക്കും രോഗമുള്ള ആരെങ്കിലും ആണെങ്കിലോ, അങ്ങനെ രോഗം ഉണ്ടായിട്ട് വിളിക്കുന്നതാണെങ്കിലോ? ആ, അവരാ രോഗത്തിൻ്റെ പേര് ഇംഗ്ലീഷിലാണ് പറഞ്ഞത്, എനിക്കത് മനസ്സിലായില്ല. ഞാനത് വാട്സപ്പ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. എന്നിട്ട് അവരതെനിക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നേ, അത് നോക്കാം എന്നും പറയുക. എന്നാ ഫോണൊന്ന് താ പവിഴം എന്നും പറഞ്ഞ് മൊബൈൽ മേടിക്കുക. ഈ സമയം നമ്മുടെ മാർഗഴി മൊബൈൽ തുറന്നു നോക്കി. അപ്ലാസ്റ്റിക് അനീമിയ, അതെ, ഇത് പാണ്ഡുരോഗം. ഹാ, ഇതിൻ്റെ ഇംഗ്ലീഷ് പേരാണ് ഇതിലെഴുതിയിരിക്കുന്നത്. ഇതേ, അതെ, അത് ഇത് തന്നെയാണ്. അപ്പോൾ ഗോവിന്ദ് സാറിൻ്റെ അനിയത്തിക്ക് വേണ്ടി തന്നെയാണ് ഈ ചികിത്സ. അവരാരെങ്കിലും ആയിരിക്കും വിളിച്ചത്. എന്തായാലും ഈ രോഗത്തിനുള്ള മരുന്ന് കണ്ടുപിടിച്ചേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർഗഴി നേരെ പൂജാമുറിയിലേക്ക് പോവുക. എൻ്റെ ഈശ്വര, ഇവളെന്തൊക്കെയാ കാണിക്കുന്നത്? മാരിയമ്മ തുണയ്ക്കണേ, വഴി കാട്ടണേ, ആ പെങ്കൊച്ചിൻ്റെ അസുഖം മാറാൻ നീ എനിക്ക് തുണയായിരിക്കണേ, മാറ്റിക്കൊടുക്കാൻ കൂട്ടായിരിക്കണേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് മാർഗഴി ആ ഡയറി തുറന്നു. തുറന്നതും അതിനകത്ത് എഴുതിയിരിക്കുന്ന ചില കുറിപ്പുകളെല്ലാം മാർഗഴി വായിച്ചു. അപ്പോഴേക്കും മാർഗഴിയുടെ അമ്മ പവിഴം മാർഗഴിക്ക് ചായ കൊടുക്കുക. ചായയും കുടിച്ചുകൊണ്ട് മാർഗഴി അത് വായിച്ചതിന് ശേഷം പവിഴത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. അമ്മ, ദേ ഇതിലുള്ള മരുന്നുകൾ മുഴുവനും മേടിക്കണം. പിന്നെ അത് മാത്രമല്ല, ഈ മരുന്ന് തയ്യാറാക്കുകയും വേണം. ആ അപ്ലാസ്റ്റിക് അനീമിയ എന്ന രോഗം മലയാളത്തിൽ പാണ്ഡുരോഗമെന്ന് സ്വാമിയച്ഛൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിന് പ്രത്യേക ചികിത്സയൊന്നുമില്ല. പക്ഷേ മരണത്തെ തള്ളി മാറ്റാം. കാരണം മരണം പറഞ്ഞ സമയത്ത് നടക്കാതെ കുറച്ചും കൂടെ ആയുസ് നീട്ടിക്കൊടുക്കാം. അതിനുവേണ്ടി ആ കുട്ടിക്ക് വേണ്ട ചികിത്സ കൊടുത്തേ പറ്റൂ. ആ കുട്ടി ആരാണെന്ന് എനിക്കറിയാം. എന്തായാലും ആ കൊച്ചിനെ രക്ഷിക്കാൻ നമ്മൾ മുൻകൈ എടുത്തേ പറ്റൂ. ഇത് മാരിയമ്മയായിട്ട് എനിക്ക് കൊണ്ടുതന്ന ഒരവസരമാണ്. എന്തായാലും ആ രോഗത്തിൽ നിന്നും അവളെ മുക്തി നേടിക്കാനും അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും ഈ മരുന്നുകൾ അവൾക്ക് ഉപയോഗപ്പെടും എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി നിൽക്കുക. അല്ല മോളെ, ഇതൊക്കെ മേടിക്കാൻ ഒരുപാട് പൈസയാവില്ലേ? അതിനൊന്നും എൻ്റെ കയ്യിൽ കാശില്ല. അമ്മ പേടിക്കണ്ട, എത്ര രൂപ വേണമെങ്കിലും ലക്ഷങ്ങളായാലും ഞാൻ തരും. അമ്മ ധൈര്യമായിട്ടിരിക്കേ. എന്തായാലും എനിക്ക് കുറച്ച് തിരക്കുണ്ട്. അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ ആ മൂന്ന് രാക്ഷസിയും രാക്ഷസന്മാരും കൂടെ ചേർന്ന് എന്നെ പാടുപെടുത്തിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം. എന്തൊക്കെ സംഭവിച്ചാലും ഈ മരുന്ന് തയ്യാറാക്കാതിരിക്കരുത്. ഈ മരുന്ന് വളരെ വേണ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടി തന്നെയാ, നമ്മൾ ആഗ്രഹിച്ച ഒരാൾക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാർഗഴി അങ്ങ് പോവുക. മാരിയമ്മ ആർക്ക് വേണ്ടിയായിരിക്കും ഇവൾ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. കിട്ടുന്ന കാശ് മുഴുവനും നാട്ടുകാർക്ക് വേണ്ടി സേവനം ചെയ്ത് ഇങ്ങനെ തീർക്കുക. ബാക്കിയുള്ളവരുടെ കാര്യം എന്താവുമെന്ന് ഒരു പിടിയില്ല എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പവിഴം മരുന്നുകളൊക്കെ മേടിക്കാനായിട്ട് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനോടും ഗീതുവിനോടും അവർ ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക അവനെ ബംഗാളി. അപ്പോഴേക്കും നമ്മുടെ അനാർക്കലിയും ഭാസ്കരനും രാധികയും വരുവാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇത്ര നേരമായിട്ടും ആ എരണം കെട്ടവൾ എങ്ങോട്ട് പോയെന്ന് ഒരു പിടിയില്ലല്ലോ. അത് കേട്ടതും അത് ശരിയാ, എന്തായാലും ഞാനാകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഇനി എന്താണോ അവളുടെ പ്രശ്നം, അവൾ എന്തിനാണോ പോയത്? എൻ്റെ ഭാസ്കരേട്ടാ, എത്രയും പെട്ടെന്ന് അവളുടെ ഗ്രൂപ്പുമായിട്ടുള്ള ഡീലൊക്കെ അവസാനിപ്പിച്ച് അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം. അവൾ നമ്മളോടൊപ്പം നിൽക്കുന്നിടത്തോളം കാലം നമുക്ക് ടെൻഷനായിരിക്കും, അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് ഭ്രാന്ത് പിടിച്ചിരിക്കുക. ഈ സമയമാണെങ്കിൽ ആ ബംഗാളി, ആ സേട്ടാ, ആ വെള്ളക്കാരല്ലേ, ഞാൻ കണ്ടു സേട്ടാ, ഞാനാ ഞാനാ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ കൈ കാണിക്കുക. അപ്പോഴേക്കും ഗീതുവും ഗോവിന്ദും കാറ് നിർത്തി. ഗീതു, ഞാൻ എന്തായാലും ഒന്ന് പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഗോവിന്ദ് കാറിൽ നിന്ന് ഇറങ്ങി നേരെ ആ ബംഗാളിയുടെ അടുത്തേക്ക് ചെല്ലുക. ആ സേട്ടാ, ഇത്രയും നേരം സേട്ടൻ എന്നോടാ സംസാരിച്ചത്. ആ പറയടോ, ആരാണ് ആ പെൺകുട്ടി? ആരാ തൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ച് എന്നെ വിളിച്ചത്? എനിക്കറിയില്ല സേട്ടാ, ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴി എന്നോട് വന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് വിളിക്കാനൊന്ന് ഫോണ് തരുമെന്ന് ചോദിച്ചു. ഞാൻ കൊടുത്തു സേട്ടാ. എടാ, നീ ഒരു മന്ദബുദ്ധിയാണോ? ആർക്കും അങ്ങനെ മൊബൈലൊന്നും കൊടുക്കാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ? പാവ സേട്ടാ, ആ പെണ്ണിനെ കണ്ട അങ്ങനെ തോന്നിയില്ല. പാവം ഒരു പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് സേട്ടാ ഞാൻ കൊടുത്തതാ. ഞാൻ വേറൊന്നും ചിന്തിച്ചില്ല സേട്ടാ. പിന്നെ ആ കുട്ടി എന്നോടൊരു കാര്യം പറഞ്ഞു സേട്ടാ. ഞാൻ ആ കുട്ടി വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞതിന് ശേഷം ആ കുട്ടി അന്വേഷിച്ച് ഒരാൾ വരുമെന്ന് ഞാൻ ചോദിച്ചു, പോലീസാണോന്ന്. അപ്പം ആ കുട്ടി പറയുക, പോലീസല്ല പട്ടാളം വരുമെന്ന്. ചേട്ടൻ പട്ടാളമാണോ? ഞാൻ പോലീസും പട്ടാളമൊന്നുമല്ല, അവളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങിയ സാധാരണ ഒരു മനുഷ്യൻ. അത് കേട്ടതും സേട്ടാ, ആ കുട്ടി ഒരു പാവ സേട്ടാ. നീ സത്യം പറയടാ, നിനക്ക് അവളെ നന്നായിട്ടറിയാം, എന്നിട്ട് അറിയാത്ത പോലെ അഭിനയിക്കല്ലേ? അയ്യോ ഇല്ല സേട്ടാ, എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്ക് അവൾ ആരാണെന്ന് അറിയില്ല സേട്ടാ. ആ കുട്ടി മൊബൈൽ ചോദിച്ചപ്പോൾ കൊടുത്തു, അത് മാത്രം ഞാൻ ചെയ്ത തെറ്റ് സേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ആ ബംഗാളി അവിടെ നിന്ന് ഗോവിന്ദനോട് എല്ലാ സത്യവും തുറന്നു പറയുക. ഈ സമയം പെട്ടെന്ന് ഗീതു കാറിൽ നിന്ന് ഇറങ്ങി. അപ്പൊ ഗോവിന്ദ് ചോദിക്കുക, പറയടാ സത്യം പറ, ആരാ പെൺകുട്ടി? അത് കേട്ടതും ദേ ദേ വരുന്നു, അതാ പെൺകുട്ടി എന്നും അയാള്. അപ്പോഴേക്കും ഗോവിന്ദ് ഞെട്ടി, ഗീതുവും ഞെട്ടി. സേച്ചി, സേച്ചിയല്ലേ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചിട്ട് ഈ സേട്ടനെ വിളിച്ചത്? സത്യം പറ സേച്ചി. ഞാനോ? ഞാനങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല, താൻ എന്താടോ കള്ളം പറയുന്നേ? അത് കേട്ടതും അയ്യോ ഇല്ല, സേച്ചി തന്നെയാ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചിട്ട് ഈ സേട്ടനെ വിളിച്ചത്. സേട്ടാ, ഞാൻ പറയുന്നത് സത്യമാ, ഈ സേച്ചി തന്നെയാണ് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയതും ചേട്ടനെ വിളിച്ചതും. അത് കേട്ടതും എന്താ ഗീതു, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നേ? സത്യം പറയാലോ കണ്ണേട്ടാ, എനിക്ക് ഇയാളെ അറിയത്ത് പോലുമില്ല, ഞാൻ ഇയാളെ കാണുന്നത് ആദ്യമായിട്ടാ. എന്തായാലും നീ അവിടെ ഇവിടെയും എന്നോട് ഓരോന്ന് മറയ്ക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ദേഷ്യപ്പെട്ട് അങ്ങ് പോയി. ഈ സമയം ഓ തന്നെ ഞാൻ ശരിയാക്കി തരാടോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതും കാറിലേക്ക് പോവുക. അങ്ങനെ അവർ പോകുന്ന വഴി ഗോവിന്ദനോട്, കണ്ണേട്ടാ സത്യമായിട്ട് എനിക്കറിയില്ല, അയാൾ വെറുതെ കള്ളം പറയുക, എനിക്ക് അയാൾ അറിയത്ത് പോലുമില്ല. അയാൾ ആരാണെന്നോ എന്താണെന്നോ അറിയില്ല. വേണ്ട ഗീതു, നീ എന്നെ ഒരുപാട് പ്രാവശ്യമായി പറ്റിക്കുന്നു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്ര എന്ന് വെച്ചാ നീ എന്നെ ഇങ്ങനെ കളിയാക്കുന്നത്? ഇതിനു വേണ്ടും ഞാൻ നിന്നോട് എന്ത് തെറ്റാ ഗീതു ചെയ്തത്? കണ്ണേട്ടാ, സത്യമായോ ഞാൻ പറയുന്നേ, എനിക്ക് അയാൾ അറിയില്ല. ഞാൻ അയാളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി വിളിച്ചിട്ടുമില്ല. നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല ഗീതു. ശരി, നിന്നെ ഞാൻ വിശ്വസിക്കാം. ഞാൻ നിന്നോടൊന്നും ചോദിക്കുന്നില്ല. നീ കുറേ ദിവസമായി എല്ലാം മറച്ചു വെച്ച് എന്നിൽ നിന്നും ഒളിച്ചു നടക്കുന്നു. എന്നാ ഇപ്പം ഞാൻ ചോദിക്കുന്നതിനുള്ള ഉത്തരം നീ എനിക്ക് തരണം. ഭാസ്കരനെ അല്ല സത്യദാസിനെ എന്തു പേര് പറഞ്ഞിട്ടാ, എന്ത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാ നീ അറക്കലിൽ നിന്നും ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റിയത്? അതെനിക്കറിയണം. അത് കേട്ടതും ഗീതു ഞെട്ടി. ഞെട്ടലോടുകൂടെ ഗോവിന്ദനെ നോക്കുക. നിനക്ക് പറയാൻ പറ്റില്ലല്ലോ, പറ്റില്ലല്ലോ എന്നാ നീ പറയണ്ട, എല്ലാം ഞാൻ കണ്ടുപിടിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഭയങ്കര സ്പീഡിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം അനാർക്കലി, ഈശ്വര, ഇത്ര നേരമായിട്ടും ആ എരണം കെട്ടവളെ കുറിച്ച് ഒരറിവുമില്ല. ഇനി പോലീസ് പിടിച്ചോ, പഴയ കാര്യങ്ങൾ എന്തെങ്കിലും കുത്തിപ്പൊക്കി കേസായോ, എൻ്റെ ഈശ്വര, അവളെ ആരെങ്കിലും പിടിച്ചാൽ നമ്മൾ പെടും എന്നൊക്കെ പറയാ. ഏയ്, ആര് പിടിച്ചോണ്ട് പോയാലും അവളെ അധികം നേരം വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. പോലീസുകാരാണെങ്കിൽ പോലും അവളെ തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ തരും. അത്രയ്ക്ക് ശല്യമല്ലേ. ദേ വരണേ, ഇത് തമാശ പറയേണ്ട സമയമല്ല. അവളെവിടെയാണെന്ന് അന്വേഷിക്കാതെ ഒരു സമാധാനവും ഇല്ല. എവിടെ പോയി, എന്തു പറ്റി എന്നൊന്നും അറിയില്ല. അവള് ഭദ്രനെ തേടി പോയി എന്നുള്ള കാര്യം ശരിയാ, പക്ഷെ ഭദ്രൻ അവളെ കണ്ടോന്നും അറിയില്ല. അത് കേട്ടത് ഭദ്രൻ കണ്ടോന്ന് ഭദ്രനോട് ചോദിക്കായിരുന്നല്ലോ. അങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല. ഭദ്രന് മാർഗഴി എന്ന് പറയുന്ന ഒരാളുണ്ടെന്ന് ഭദ്രൻ അറിയില്ല. അങ്ങനെ വരുമ്പോ അത് ഗീതുവാണെന്നേ ഭദ്രൻ പറയൂ. എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. എന്തായാലും അവള് വീണ്ടും തിരിച്ചു വന്ന് ചേതൻ ഗ്രൂപ്പിന്റെ ഡീലൊക്കെ തീർത്തതിന് ശേഷം അവളെ എത്രയും പെട്ടെന്ന് നമുക്കവിടുന്ന് പറഞ്ഞു വിടാം. അപ്പൊ അനാർക്കലി ഭാസ്കരനെ നോക്കി ഒന്ന് ചിരിക്കുക. ഈ സമയം അവരുടെ വീടിന്റെ വാതിക്കല് ഒരാൾ വന്ന് നിൽക്കുവാണ്. അത് വേറെ ആരുമല്ല, മാർഗഴിയാണ്. മാർഗഴിയെ കണ്ടതും നമ്മുടെ അനാർക്കലിയും ഭാസ്കരനും വരുണും രാധികയും ഞെട്ടി. ഞെട്ടലോടുകൂടെ അവര് നോക്കി നിൽക്കുക. അപ്പൊ മാർഗഴി ചിരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും CCTV വഴി നമ്മുടെ ഗോവിന്ദ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതെ, ആ ക്യാമറയിലൂടെ എല്ലാം കണ്ടുപിടിച്ച് നമ്മുടെ ഗോവിന്ദ് ഭാസ്കരനെയും രാധികയും പൂട്ടുവോ? അതെ, ഗീതുവിൻ്റെ വേഷം ഇട്ട് വരുന്ന ആ പെണ്ണ് ആരാണെന്ന് കണ്ടുപിടിക്കോ? പുതിയ വെൽവിഷറെ കണ്ട ഗോവിന്ദ് ഞെട്ടു എന്നൊക്കെ അറിയണമെങ്കിൽ നാളത്തെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.